ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്നൊരു പുതിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു അടിപൊളി പോർക്ക് കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ പോർക്ക് ചെറിയ ക്യൂബ്സായി കട്ട് ചെയ്തത് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കായിട്ട് ഒരു അരമുറി തേങ്ങ, 2 തക്കാളി, 2 സവാള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 3 തണ്ട് കറിവേപ്പില, ആവശ്യമായിട്ടുള്ള പൊടികൾ എടുത്തിട്ടുണ്ട്.
നമുക്കിനി പോർക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് പൊടികൾ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം എരിവിനുള്ള പൊടികളാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ഓരോ ടീസ്പൂൺ വീതം കുരുമുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി എന്നിവയാണ് എടുത്തിരിക്കുന്നത്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ 2 ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക.
പൊടികൾ ചേർത്തതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് അതിലേക്ക് ഒരു അരക്കപ്പ് ചെറുചൂട് വെള്ളം കൂടി ചേർത്ത് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം.
ഓക്കെ, നമ്മുടെ പോർക്കിന് ഒരു വിസിൽ വന്നിട്ടുണ്ട്. നമുക്കിനി ഫുൾ എയർ പോകുന്നവരെ കുക്കർ മാറ്റി വയ്ക്കാം. അടുത്തതായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരട്ടെ. പാൻ ചൂടായ ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായ ശേഷം നമുക്കതിലേക്ക് 2 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം.
കടുകൊക്കെ ഒന്ന് പൊട്ടി വന്ന ശേഷം അതിലേക്ക് അരമുറി തേങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ തേങ്ങയുടെ കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കാം.
നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഈ പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടും സവാളയൊക്കെ. എന്നിട്ട് നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് ഈ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരേണ്ടതുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കണമെങ്കിൽ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കണമെങ്കിൽ. അപ്പോൾ കളറൊക്കെ ഏകദേശം മാറി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, 10 വെളുത്തുള്ളി, പിന്നെ അതോടൊപ്പം എരിവിനായിട്ട് 2 പച്ചമുളകും ചതച്ച് കൊടുത്തിട്ടുണ്ട്.
അതിനോടൊപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്.
നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കുറച്ചുകൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഒരു 2 ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നല്ലോണം ഇളക്കുക. ഈ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നത് വരെ നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ല റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കിനി മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 തക്കാളിയാണ്. ഒരു 5 മിനിറ്റോളം തക്കാളി ഒന്ന് വേവിക്കാൻ വെക്കാം. തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ പോർക്ക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മസാലയൊക്കെ അങ്ങോട്ട് പോർക്കിൽ പിടിക്കുന്ന വിധത്തിൽ നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു 3 മിനിറ്റോളം നന്നായി തിളപ്പിക്കുക, മൂടി വെച്ച് തിളപ്പിക്കുക.
ഞാനിപ്പോൾ ഒരു 3 മിനിറ്റോളം ഇത് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പോർക്ക് കറി ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് സെർവ് ചെയ്യാം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.